നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി narendra modi തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കാര്യം സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ആ വാക്കുകൾ ഇങ്ങനെ നിലനിൽക്കവെയാണ് പ്രധാനമന്ത്രി narendra modi അടുത്ത മാസം, അതായത് പുതുവർഷത്തിൽ ജനുവരി മൂന്നാം തീയതി കേരളത്തിലേക്ക് എത്തുന്നത്. ആ വമ്പൻ സർപ്രൈസ് അന്ന് പൊളിയുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതായത് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ അദ്ദേഹം കേരളത്തിൽ എത്തുമ്പോൾ എന്തെങ്കിലും സൂചനകൾ നൽകുമോ, അല്ലെങ്കിൽ അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമോ, അങ്ങനെ എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി അടുത്ത മാസം മൂന്നാം തീയതി കേരളത്തിലേക്ക് എത്തുകയാണ്. നടൻ സുരേഷ് ഗോപി ലോക്സഭാ സ്ഥാനാർത്ഥിയാകുന്ന തൃശൂർ മണ്ഡലത്തിലാണ് പ്രധാനമന്ത്രി എത്തുന്നത്. തേക്കിൻകാട് മൈതാനത്ത് ജനുവരി മൂന്നിനാണ് പ്രധാനമന്ത്രി എത്തുന്നത്. വൈകിട്ട് മൂന്നിന് മഹാസമ്മേളനം നടക്കും. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. തൃശൂരിലും സമീപ ജില്ലകളിലും നിന്നായി രണ്ടു ലക്ഷത്തിലേറെ സ്ത്രീകളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നരേന്ദ്രമോദിയുടെ ആദ്യ പരിപാടി എന്ന പ്രത്യേകത കൂടി ആ പരിപാടിക്കുണ്ട്. ജനുവരി രണ്ടിന് നിശ്ചയിച്ചിരുന്ന പരിപാടിയാണ് പ്രധാനമന്ത്രിയുടെ സൗകര്യാർത്ഥം മൂന്നിലേക്ക് മാറ്റിയിരിക്കുന്നത്. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിയെ ചടങ്ങിൽ ബി ജെ പി കേരള ഘടകം ആദരിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അറിയിച്ചു. ജനുവരി രണ്ടിന് നിശ്ചയിച്ചിരുന്ന പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനമാണ് ഇപ്പോൾ ജനുവരി മൂന്നിലേക്ക് മാറ്റിയിരിക്കുന്നത്. വൈകുന്നേരം മൂന്ന് മണിക്ക് അദ്ദേഹം തൃശൂരിൽ മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. രണ്ടു മണിക്ക് റോഡ് ഷോ ഉണ്ടാകും. ഇതിനോടൊപ്പം രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിൽ താൻ മത്സരിക്കുമോ എന്ന ആ ഒരു ചോദ്യം, ആ ചോദ്യം എപ്പോഴും പ്രബലമായി തന്നെ നിൽപ്പുണ്ട്. കാരണം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വാക്കുകളും അങ്ങനെ തന്നെയായിരുന്നു. ആ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി എന്തെങ്കിലും പ്രഖ്യാപനം നടത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി narendra modi തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കാര്യം തള്ളിക്കളയാനാവില്ല എന്നായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം. narendra modi എവിടെ മത്സരിച്ചാലും വിജയിക്കാനുള്ള ജനപിന്തുണ അദ്ദേഹത്തിനുണ്ടെന്നും എന്നാൽ അദ്ദേഹം എവിടെ മത്സരിക്കണമെന്ന കാര്യം കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കുകയെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ഇവിടെ വന്ന് മത്സരിക്കാമെങ്കിൽ ഞങ്ങൾക്ക് വന്ന് മത്സരിച്ചു കൂടെ എന്നും അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആർക്കും എവിടെ വേണമെങ്കിലും മത്സരിക്കാം. നരേന്ദ്രമോദിക്ക് രാജ്യത്ത് എവിടെ മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹത്തിന് അതിൻ്റെതായ ജനപിന്തുണയുണ്ട്. രാജ്യത്തെ ഏത് മുക്കിലും മൂലയിലും മത്സരിച്ചാലും നരേന്ദ്രമോദിക്ക് ജയിച്ചു വരാനാകും. അതിന് കേരളം തിരഞ്ഞെടുക്കണോ എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു കെ സുരേന്ദ്രൻ നടത്തിയത്. എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് യോഗ്യരായ സ്ഥാനാർത്ഥികളുണ്ട് എന്നും പേര് പരസ്യമായി ചർച്ച ചെയ്തിട്ടില്ല എന്നത് കൊണ്ട് ഞങ്ങൾക്ക് മികച്ച സ്ഥാനാർത്ഥികൾ ഇല്ല എന്നല്ല എന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. മറ്റു മുന്നണികൾ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നും അതിന് നടപടിക്രമങ്ങളുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ പത്തൊമ്പത് എം പിമാരും മത്സരിക്കുമെന്നാണ് കേട്ടത്. അതിനവർക്ക് കൂടുതൽ ചർച്ച വേണ്ടതില്ല. എൽ ഡി എഫിൽ സ്ഥാനാർത്ഥികളല്ല, പാർട്ടിയാണ് തീരുമാനമെടുക്കുന്നത്.
ബി ജെ പിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. പ്രാഥമിക ചർച്ച പൂർത്തിയാക്കി കഴിഞ്ഞാൽ കേന്ദ്ര നേതൃത്വമാണ് അക്കാര്യം തീരുമാനിക്കുന്നതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിക്കുകയുണ്ടായി. തിരുവനന്തപുരം ബി ജെ പിയെ സംബന്ധിച്ച് എഴുതി തള്ളാവുന്ന മണ്ഡലമല്ല എന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് തനിച്ച് മത്സരിച്ചാൽ പത്തനംതിട്ടയിലും തൃശൂരും തിരുവനന്തപുരത്തൊക്കെ മൂന്ന് ലക്ഷം വോട്ട് കിട്ടുമോ എന്ന ചോദ്യവും കെ സുരേന്ദ്രൻ മുന്നോട്ട് വെച്ചിരുന്നു. ഇതുവരെ ജയിച്ചിട്ടില്ല എങ്കിലും മൂന്നര ലക്ഷം വോട്ട് തനിച്ച് നേടാൻ സാധിച്ച മണ്ഡലങ്ങൾ ബി ജെ പിക്ക് ഉണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റയ്ക്ക് പതിനഞ്ച് ശതമാനം വോട്ട് കിട്ടുന്ന മുന്നണിയാണ് ബി ജെ പി എന്നും പ്രബലമായൊരു മുന്നണി ഇല്ല എന്നൊരു പോരായ്മ ഞങ്ങൾക്കുണ്ട് എന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിന് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും കൂടുതൽ സീറ്റ് നേടുമ്പോൾ മാറ്റങ്ങൾ വരുമെന്നും കെ സുരേന്ദ്രൻ പ്രതികരിച്ചിരുന്നു. ഇതെല്ലാം പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് മത്സരിക്കും എന്ന ഒരു കാര്യത്തിനൊരു ആക്കം കൂട്ടുന്ന രീതിയിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുമ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ എന്ന് ഏവരും ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.